പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. പുറകില് ഒരു നല്ല ചർച്ച് കാണുന്നില്ലേ? ഇംഗ്ലണ്ടില് ലണ്ടൻ എന്ന സ്റ്റേറ്റിലുള്ള ജോൺ വെസ്ലി ചാപ്പലാണ് ഇത്. ജോൺ വെസ്ലി എന്ന വ്യക്തി 18-ാം നൂറ്റാണ്ടിൽ ദൈവത്താൽ വളരെ ശക്തിയോടെ ഉപയോഗപ്പെടുത്തപ്പെട്ട ഒരു ദൈവദാസനാണ്. ജോൺ വെസ്ലി, ചാൾസ് വെസ്ലി എന്നീ രണ്ട് സഹോദരന്മാർ ദൈവത്താൽ അതിശക്തമായി ഉപയോഗപ്പെടുത്തപ്പെട്ട് ആ കാലത്ത് ഒരു വലിയ ഉണർവുണ്ടാക്കുവാനായി ദൈവത്താൽ ഉപയോഗപ്പെടുത്തിയവരാണ്. ഈ ജോൺ വെസ്ലി മുഖേനയാണ് മെത്തഡിസ്റ്റ് ചർച്ച് ആരംഭിച്ച് ഇന്ന് ലോകം മുഴുവനും മെത്തഡിസ്റ്റ് ചർച്ചുകൾ എല്ലായിടത്തും പരന്നിരിക്കുന്നു എന്ന് പറയത്തക്ക വിധത്തിൽ സഭകൾ വർദ്ധിച്ചിരിക്കുന്നു. ദൈവദാസനെന്ന ആ ജോൺ വെസ്ലി ശുശ്രൂഷ ചെയ്ത ഒരു ചാപ്പലാണ് ഈ കാണുന്നത്. ഇതിലദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചതും അദ്ദേഹത്തിന്റെ വീടും ഈ ക്യാമ്പസിനകത്താണുള്ളത്. അദ്ദേഹത്തിന്റെ കല്ലറയും ഇതേ ക്യാമ്പസിനകത്താണുള്ളത്. അദ്ദേഹം 88 വയസ്സുവരെ ജീവിച്ച് ശുശ്രൂഷ ചെയ്തിരിക്കുന്നു. ഏകദേശം 2,50,000 മൈൽ കുതിരപ്പുറത്ത് പോയി ആ കാലത്ത് ശുശ്രൂഷ ചെയ്തിരിക്കുന്നു. കാരണം അന്ന് വേറെ യാത്രാ സൗകര്യങ്ങളില്ലായിരുന്നു. കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് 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 അദ്ദേഹം ഗ്രാമത്തിലുള്ള ജനങ്ങൾക്കും തെരുവുകളിലുള്ള ജനങ്ങൾക്കും തുരങ്കത്തിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ജനങ്ങൾക്കുമെല്ലാം സുവിശേഷം അറിയിച്ചിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് 40,000 പ്രസംഗങ്ങൾ ചെയ്ത് സുവിശേഷത്തെ അറിയിച്ചിരിക്കുന്നു. സഭകളിൽ വിശുദ്ധിയെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ച് ജനങ്ങളെ വിശുദ്ധിയോടെ വഴി നടത്തിയിരിക്കുന്നു. പുറം ലോകത്തിന് യേശുവിന്റെ സുവിശേഷം അറിയിച്ച് രക്ഷയുടെ പാതയിൽ നടത്തിയിരിക്കുന്നു. ആ ദൈവദാസനെക്കൊണ്ട് ദൈവം ചെയ്ത കാര്യങ്ങൾ അത്ഭുതകരമായിരുന്നു. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്കായി വെച്ചിരിക്കുന്ന വചനം എന്താണ് എന്ന് ചോദിക്കുകയാണോ? 91-ാം സങ്കീർത്തനം 13-ാം വാക്യം. ആ വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. നിങ്ങളെപ്പറ്റിയാണ് ദൈവം പറയുന്നത്. എന്റെ മകനെ, മകളെ, നീ സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നടക്കും. നീ ബാലസിംഹത്തിനെയും പെരുമ്പാമ്പിനെയും മെതിച്ചു കളയും. എന്താണ് സിംഹം, പാമ്പ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ അത് പിശാചിന്റെ ക്രിയകളാണ്. ഗർജിക്കുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് സിംഹത്തിന്റെ വേഷത്തിൽ അലയുന്നവനാണ് സാത്താൻ. അതുമാത്രമല്ല, പാമ്പ്, പെരുമ്പാമ്പ്, അതും സാത്താന്റെ ക്രിയകളെ കുറിക്കുന്നതാണ്. നമുക്കെതിരായി ഇന്ന് സാത്താൻ പല വിധത്തിൽ പോരാടുന്നു. നിങ്ങൾക്കെതിരായി, നിങ്ങളുടെ കുടുംബത്തിനെതിരായി, നിങ്ങളുടെ ബിസിനസ്സിനെതിരായി, ശുശ്രൂഷയ്ക്കെതിരായി, ജോലിക്കെതിരായി, നിങ്ങളുടെ സന്തതിക്കെതിരായി എങ്ങനെയെങ്കിലും നിങ്ങളെ ശല്യപ്പെടുത്തി ഇല്ലാതാക്കണമെന്ന് പല വിധത്തിൽ പോരാടുന്നു. വ്യാധികളുണ്ടാക്കുന്നു, നഷ്ടങ്ങളുണ്ടാക്കുന്നു, നിന്ദയും അപമാനവും ഉണ്ടാക്കുന്നു, തളർച്ചയുണ്ടാക്കുന്നു. അവൻ പോരാടുന്നു. സാത്താൻ പോരാടുന്നതുകൊണ്ട് നിങ്ങൾ തളർന്നു പോയോ? നിങ്ങളങ്ങനെ പറയരുത്. സിംഹത്തിന്റെ മേൽ നടക്കും.
നിങ്ങൾ പെരുമ്പാമ്പിനെ മെതിച്ചു കളയും. എഴുന്നേൽക്കൂ എന്ന് നിങ്ങൾക്ക് ദൈവം അധികാരം തന്നിരിക്കുന്നു. ലൂക്കോസ് 10:19 യേശു പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയില്ല. പോരാട്ടമുണ്ടാകും, നിങ്ങളെ ഒന്നും ചെയ്യാനാവില്ല, മുടക്കാനാവില്ല. എഴുന്നേൽക്കൂ. യേശുവിന്റെ നാമത്തിൽ സർപ്പത്തിന്റെ ക്രിയകളെ മെതിച്ചു കളയൂ, തേളുകളെ മെതിച്ചു കളയൂ, സിംഹത്തിന്റെ മേൽ നടക്കൂ. യേശു നടന്നില്ലേ, അതുപോലെ നിങ്ങളും ജയത്തോടെ നടക്കാനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശു കുരിശിൽ വിജയം നേടിയിരിക്കുന്നു. സാത്താന്റെ ക്രിയകളെ അവൻ വലിച്ചെടുത്ത് അവനെ കാൽ കീഴിൽ മെതിച്ച് വിജയം വരിച്ചിരിക്കുന്നു. ഇപ്പോൾ പിശാച് എവിടെ? നിങ്ങളുടെ കാൽ കീഴിൽ. ധൈര്യമായി എഴുന്നേൽക്കൂ. യേശുവിന്റെ നാമത്തിൽ സാത്താന്റെ സകല ക്രിയകളെയും ഞാൻ മെതിച്ചു കളയുന്നു. പിശാചിന്റെ തന്ത്രങ്ങളെ മെതിച്ചു കളയുന്നു എന്ന് ധൈര്യത്തോടെ പറയൂ. ഇന്ന് നിങ്ങൾക്ക് വിരോധമായി വന്നിരിക്കുന്ന സാത്താന്റെ ശക്തികൾക്ക് മുടക്കമുണ്ടാകും. ഇന്നു മുതലൊരു വലിയ മാറ്റമുണ്ടാവുന്നത് കാണും. യേശുവിന്റെ നാമം ഉപയോഗിക്കൂ, യേശുവിന്റെ രക്തം ഉപയോഗിക്കൂ, യേശുവിന്റെ വചനം ഉപയോഗിക്കൂ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അങ്ങനെ പറയൂ. നിങ്ങളുടെ കൈകൾ ഉയർത്തൂ. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ എനിക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ദുഷ്ടസർപ്പത്തിന്റെ ആത്മാക്കൾ, വേഷമിട്ടുകൊണ്ട് അലയുന്ന സിംഹത്തിന്റെ ദുഷിച്ച ആത്മാക്കൾ, സാത്താന്റെ സകല ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ജയിക്കുന്നു. അവനെ കാലിൽ മെതിച്ചു കളഞ്ഞ യേശുവിന് സ്തോത്രം. ഇന്നെനിക്കെതിരായും എന്റെ കുടുംബത്തിനെതിരായും വരുന്ന സകല ആത്മാക്കളും യേശുവിന്റെ നാമത്തിൽ മുടങ്ങുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.